ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന ജില്ലയിലാണ്. നാമക്കലിലെ പ്രശസ്തമായ ഒരു മലയാണ് നാമക്കൽ മലയെന്ന് പറയുന്നത്. ഈ ഒരു ആ, മലയുടെ ഭംഗി നമുക്ക് എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. ഈ ഒരു ടോപ്പിലോട്ട് പോകുമ്പം തോറും നല്ല കാറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ താഴെ ഒരു കുളമൊക്കെ ഉണ്ട്. ഇവിടെ റൈഡിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ഇവിടെ അനേകം ആളുകൾ വരികയും ആ, ഈ ഒരു നിങ്ങൾക്ക് വഴി കാണാൻ സാധിക്കും. ആ, താ മേളോട്ട് പോകുന്ന മലയാണ്. അവിടെ ഇങ്ങനെ ആ, കൈപ്പട പോലെ കല്ലേൽ കൊത്തി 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 ആൾക്കാർക്ക് നല്ല സുഗമമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു പാതയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഞാനത് താഴെ ഭാഗത്ത് നടന്ന് നടന്നിട്ട് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ ആ ഞാൻ കൈ ചൂണ്ടുന്നതിൻ്റെ ആ ടോപ്പിൽ വേണം നമുക്ക് എത്താൻ. അവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ആ, അവിടെ കെട്ടി നിർത്തിയേക്കുകയാണ്. അന്നേരം ആൾക്കാർക്ക് സുരക്ഷിതമായിട്ടൊക്കെ ആ സ്ഥലമൊക്കെ കാണുകയും ആ ടോപ്പിൽ ചെല്ലുമ്പോഴാണ് ഏറ്റവും നല്ല ഭംഗിയുള്ളത്. നാമക്കൽ എന്ന സ്ഥലത്ത് തമിഴ്നാട്ടിൽ നിങ്ങൾ ആരെങ്കിലും വരുമ്പോൾ ഈ ഒരു മല കയറാൻ മറക്കരുത്. അത്രയ്ക്ക് ഭംഗിയാണ്. ഇവിടെ എൻട്രി ഫീസൊന്നുമില്ല. ആ, ഇപ്പം ആ, ഉച്ച സമയം ആയതുകൊണ്ടാണ് ആൾക്കാരൊന്നും ഇല്ലാത്തത്. അല്ലാത്ത സമയത്തൊക്കെ നല്ല ആ, തിരക്കാണ്. നമുക്ക് ഈ മല കയറി കാണുകയും ചെയ്യാം. കൂടാതെ നമ്മുടെ ശരീരത്തിൻ്റെ കൊളസ്ട്രോളും ഷുഗറും ഇങ്ങനെയുള്ള സംഭവമൊക്കെ അമ്പാടെ ആ, ഒഴിവാക്കാൻ പറ്റും ഈ ഒരു മല കയറി രണ്ട് പ്രാവശ്യം കയറി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ ആ, കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം.
നാമക്കൽ കോട്ടയിലേക്ക് കയറുന്നതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇതുപോലെ കൈപ്പടകൾ അങ്ങ് മുകൾ വരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കല്ലിൽ തന്നെ കൊത്തി വെച്ചേക്കുന്ന ആ ഒരു കൈപ്പടയാണ്. സുരക്ഷിതമായിട്ട് ആൾക്കാർക്ക് മേലോട്ട് പോകാനും അതുപോലെ തന്നെ രണ്ട് ഇരുവശങ്ങളിലും ഇങ്ങനെ ഇതുപോലെ കമ്പിയൊക്കെ വെച്ച് സുരക്ഷിതമായിട്ട് കയറി പോകാനും ഇറങ്ങി വരാനും ഒക്കെ ഗവൺമെൻറ് അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പം എന്ത് ഭംഗിയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു കൈപ്പട. ഇതിന് ചുറ്റുപാടുമുള്ള ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നാമക്കൽ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആ ഒരു താഴെ എന്നുള്ളൊരു വ്യൂ ആണ്. ഇവിടെ അടുത്ത് നമുക്ക് മൈസൂർ ഫിൽട്ടർ കോഫി, അതുപോലെ ധാരാളം കടകളുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ആ ഒരു കെട്ടിടമൊക്കെ കാണുന്ന സ്ഥലങ്ങളിലാണ് നമ്മുടെ ബസ്സൊക്കെ പോകുന്ന ആ ഒരു റൂട്ടാണ്. ഇവിടെ അനേകം ആൾക്കാർ വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ കുറേ നേരമൊക്കെ വിശ്രമിക്കാനൊക്കെ ആൾക്കാർ വരും. ഈ ഒരു ഇവിടെ ഒരു വാട്ടർ ടാങ്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ ഒരു പോർഷനൊക്കെ ഇരിക്കുമ്പോൾ നല്ല കാറ്റാണ്. ഒരു അഞ്ചു മണിയൊക്കെ കഴിയുമ്പോൾ അനേകം ആൾക്കാർ വന്ന് ഇവിടുത്തെ ഒരു കാറ്റ് ആസ്വദിക്കാനും കുറച്ചു നേരം വിശ്രമിക്കാനും ഒക്കെ കടന്നെത്തും. ആ ഫോർട്ടിന്റെ മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് കയറാൻ പറ്റത്തില്ല. കുറച്ച് ദൂരം നടന്നതിന് ശേഷം ഒന്ന് വിശ്രമിച്ച് കാറ്റൊക്കെ കൊണ്ടതിന് ശേഷമേ മേലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അതുപോലെ നല്ലൊരു കയറ്റമാണ്. ഇപ്പോൾ ഞാൻ ഒരു പകുതി ഏകദേശമൊക്കെ നടന്നിട്ടുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റുമാണ്. ഞാൻ അന്നേരം അവിടുത്തെ ഒരു വീഡിയോ ആണ് പകർത്തുന്നത്. അതിൻ്റെ തൊട്ട് താഴെ ഒരു കുളമൊക്കെ കാണാൻ സാധിക്കും. അവിടെ സഞ്ചാരികൾക്കൊക്കെ ബോട്ട് റേസിംഗ് ഒക്കെ സൗകര്യമുണ്ട്. അങ്ങനെ ഞാൻ കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം വീണ്ടും നടക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ വീണ്ടും കുറേ നടന്നതിന് ശേഷം വീണ്ടും ഞാൻ മുകളിലെത്തി ഒരു വ്യൂ എടുത്തു. നാമക്കൽ ജില്ലയിലെ ഒരു പകുതി പോർഷൻ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. എന്ത് ഭംഗിയാണെന്നറിയാമോ അവിടുത്തെ ആ ഒരു കെട്ടിടങ്ങളും അതിൻ്റെ ചുറ്റും ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ഈ ഒരു ഫോർട്ടിൻ്റെ മണ്ടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തമിഴ്നാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും.
ഈ നാമക്കൽ കോട്ടയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കോട്ടയാണ് നാമക്കൽ കോട്ട. പതിനേഴാം നൂറ്റാണ്ടിൽ മധുരയിലെ തിരുമലൈ നായിക്കിന്റെ കാലത്താണ് ഈ കോട്ട നിർമ്മിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചടക്കുകയും ഹൈദരാലിക്ക് ഈ കോട്ട നഷ്ടമാവുകയും ചെയ്തു. ഈ ഈ ഒരു കോട്ടയ്ക്ക് എഴുപത്തഞ്ച് മീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് അടി ഉയരമുള്ള ഒറ്റ പാറയുടെ മുകളിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കോട്ടയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രവും ഒരു മുസ്ലിം പള്ളിയൊക്കെ നമുക്ക് മുന്നോട്ട് പോയി കഴിയുമ്പോൾ കാണാൻ സാധിക്കും. തമിഴ്നാട് സർക്കാരിന്റെ പുരാവസ്തു ഗവേഷണ വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് ഈ കോട്ടയുള്ളത്. ഒരു നാല് മണിക്ക് ശേഷം വരികയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഉച്ച വന്ന് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഈ പാറയുടെ ചൂടായതുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു നാല് മണിയൊക്കെ കഴിയുമ്പോൾ സഞ്ചാരികൾ വരികയാണെങ്കിൽ ഇവിടെ കുറേ നേരം വിശ്രമിക്കുകയും ഫോട്ടോ എടുക്കുകയും, പിന്നെ നല്ല കാറ്റാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഇവിടുന്ന് ഇരുന്നാൽ പിന്നെ പോകാൻ തോന്നത്തില്ല, അത്രയ്ക്ക് ഒരു മനോഹാരിതയാണ് ഇതിന് മുകളിൽ നിന്ന് കാണുമ്പോൾ. നാമക്കൽ കോട്ടയുടെ ഏറ്റവും ടോപ്പിലാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ആ ടോപ്പിലേക്ക് കയറാനുള്ള ആ ഒരു പ്രവേശന കവാടമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവിടുത്തെ ആ പ്രവേശന കവാടത്തിന് ചുറ്റുമുള്ള ഒരു വീഡിയോയാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് അഞ്ചര വരെയാണ് സമയമുള്ളത്. അഞ്ചര അഞ്ചര ആകുമ്പോൾ നമുക്കിവിടെ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മുകളിലോട്ട് കയറി കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. വലതുവശത്ത് ഇപ്പോൾ ഒരു കുളം കാണാൻ സാധിക്കും. അതിൻ്റെ മുകളിൽ ഒരു ബണ്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ആ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ചുറ്റിനുമുള്ള നാമക്കലിൻ്റെ ആ ഒരു സ്ഥലം മുഴുവനും കിട്ടും. വലതുവശത്ത് ഒരു ഇഷ്ടിക കൊണ്ടൊക്കെയുള്ള ഒരു കോട്ട കാണാൻ സാധിക്കും. ഇതിന് ചുറ്റിനും നിങ്ങൾ കണ്ട ഒരു ഫെൻസിങ് പോലെ സംഭവം, അതെന്ന് പറയുന്നത് പണ്ടുകാലത്തൊക്കെ ഈ യുദ്ധങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ഫെൻസിങ്ങിന് ഇടയിലൊരു ദ്വാരമുണ്ട്. അവിടെ എല്ലാം അവിടെ തോക്കൊക്കെ വെച്ച് എതിരാളികളെ വെടിവെക്കുകയാണ്. തിരിച്ചെന്നാൽ വെടിയുണ്ടകൾ പടയാളികൾ കേൾക്കത്തുമില്ല. അങ്ങനെ ഒരു ഒരു യുദ്ധ സാ സാമഗ്രികളും ഭക്ഷ്യധാന്യങ്ങളും ഒക്കെ ശേഖരിക്കാൻ വേണ്ടിയുള്ള ഒരു കോട്ടയായിട്ടാണ് ഇത് അന്ന് ഉപയോഗിച്ചിരുന്നത്. ഭരണ സാമ്രാജ്യം ഈ ഒരു കോട്ട വാച്ച് ടവറായും ഉപയോഗിച്ചിരുന്നു. യന്ത്രക്കോപ്പുകളുമൊക്കെ സൂക്ഷിച്ചു വെക്കുവാനും ഭക്ഷ്യധാന്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുവാനുമുള്ള പ്രധാന കോട്ടയായിരുന്നു ഇത്. എതിരാളികളെ നിഷ്പ്രയാസം ഇവിടെ നിന്നുകൊണ്ട് വെടിവെക്കുവാനും എതിരാളികളെ തോൽപ്പിക്കാനും ഈ ഒരു കോട്ട സാധിക്കുമായിരുന്നു. ടിപ്പു സുൽത്താന്റെ കാലത്ത് ഇവിടെ ഒരു മുസ്ലിം പള്ളി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. വീഡിയോയുടെ പിന്നീടുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ മുസ്ലിം പള്ളി ഉണ്ട്. ഇവിടെ ക്ഷേത്രമായിരുന്നു. ചില ക്ഷേത്രങ്ങളും ഒക്കെ അന്നത്തെ കാലത്ത് യുദ്ധത്തിന്റെ ഭാഗമായിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്കൊരു വീട് പോലും കാണാൻ സാധിക്കും. അത് ശേഖരിച്ച് വെക്കുന്ന ധാന്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുന്ന ഒരു പുരയാണ്. ഇവിടെ അന്നത്തെ കാലത്തുള്ള എല്ലാ ശേഷിപ്പുകളും നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു നവീകരണമൊന്നും സത്യത്തിൽ ചെയ്തിട്ടൊന്നുമില്ല. ആ ഒരു പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ നിലനിർത്തിയിട്ടുള്ളത്. ഇവിടെ പച്ച പെയിന്റൊക്കെ അടിച്ച് ഇത് കാണാൻ സാധിക്കും. ടിപ്പു സുൽത്താന്റെ കാലത്ത് അവിടെ ഒരു മുസ്ലിം പള്ളി സ്ഥാപിച്ചായിരുന്നു. അങ്ങനെ മുസ്ലിം പള്ളി സ്ഥാപിക്കുകയും ക്ഷേത്രം തകർക്കുകയും ചെയ്തായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇഷ്ടികയൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു വീണായിട്ട് നിങ്ങൾക്ക് കാണുന്നത്.
ഇവിടെ എന്തെങ്കിലും പ്രത്യേക ഫംഗ്ഷന് വേണ്ടി ഇതിനകത്തുണ്ട് ഈ ഒരു ഗ്രില്ലിനകത്ത് മൈക്ക് സിസ്റ്റങ്ങളും അതുപോലെ തന്നെ സാമ്പ്രാണികളും ചില എന്തെങ്കിലും തരത്തിലുള്ള ഉത്സവങ്ങൾ ഇവിടെ മേ ബി കാണുമായിരിക്കാം. അതിനുവേണ്ടിയായിരിക്കാം, അത് സൂക്ഷിക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു കെട്ടിടം കാണാം. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കുറേ ശേഷിപ്പുകളാണ്. ഇത് കണ്ടോ, ഇഷ്ടികയെ തീർത്താണ്, അന്നത്തെ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നശിച്ചു പോയതാണ്. ആ ഇടിഞ്ഞു പൊളിഞ്ഞ ആ ഒരു സ്ഥലത്ത് ഞാൻ വന്ന് ക്യാമറ ഒന്ന് ഉയർത്തി നോക്കി. അവിടെ അകത്ത് മുഴുവനും ഇങ്ങനെ ചെറിയ കാടുകളൊക്കെയാണ്. ഈ നാമക്കൽ കോട്ടയുടെ വിസ്തീർണം എന്ന് പറയുന്നത് ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് ഏക്കറാണ്. അത്രയ്ക്ക് വിസ്തൃതിയാണ് ഈ നാമക്കൽ കോട്ടയ്ക്ക്. ചരിത്രപ്രധാനമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് നാമക്കൽ കോട്ട. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. കൂടുതലായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ കിട്ടും. എന്താണേലും നിങ്ങൾ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്താൽ വളരെ നല്ലതാണ്. അത്രയ്ക്ക് ഭംഗിയാണ്. എൻട്രി ഫീസുകളൊന്നും ഇല്ല. അഞ്ചര വരെയാണ് സമയമുള്ളത്. നമുക്ക് ഇവിടെ ഒരല്പനേരം വന്ന് നമുക്ക് ഒരു എന്താണ് ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. അങ്ങനെ കുറേ നേരം ഇരുന്ന് അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും താഴോട്ടിറങ്ങാൻ പോവുകയാണ്. അഞ്ചരയൊക്കെ ഏകദേശം സമയമാകാറായി. അങ്ങനെ ഞാൻ നാമക്കൽ കോട്ടയോട് വിട പറഞ്ഞ് ഞാൻ താഴോട്ടിറങ്ങിയാണ്. വീണ്ടും താഴോട്ടിറങ്ങുമ്പോഴുള്ള ആ ഒരു മനോഹരമായ കാഴ്ചയാണ് വീണ്ടും നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നാമക്കൽ കോട്ടയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.